ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആട്ടാ. റാഗിപ്പൊടി വെച്ചിട്ടാണ് നമ്മളിന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ റാഗിപ്പൊടിയിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ളൊരു ഐറ്റം കൂടെയാണ്. അതേപോലെ തന്നെ വെയിറ്റ് ലെസ് കീപ്പ് ചെയ്യുന്നവർക്കും ഡയബറ്റീസിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. അപ്പോൾ ഞാനിത് അതിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് റാഗിപ്പൊടിയാട്ടാ. ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളിവിടെ അപ്പം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം.
അപ്പോൾ ഇതാ നമ്മളൊരു അടിപൊളി പാലപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ടര തവി ചോറ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ മട്ട റൈസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ റാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു മൂന്ന് തവി റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ തരിയുള്ള ഈസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ പുതിയ ഈസ്റ്റ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഇളം ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. ഇനി നമ്മളിതാ അടിച്ചു കൊണ്ടുവന്ന മാവ് വലിയൊരു ബൗളിലേക്ക് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഇനി നമ്മളിത് നല്ലപോലെ ഒന്ന് ഒരു തവി വെച്ചൊന്ന് മിക്സ് ചെയ്ത് നൈറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഞാനിതാ അവിടെ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് നമ്മൾ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് മൂടി വെക്കാം. നാളെ രാവിലെ നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ രാത്രി കൂട്ടി വെച്ചിട്ടുള്ള മാവ് ഇവിടെ നല്ല പോലെ പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇത് കൂടുതൽ നമ്മൾ കയ്യിലിട്ട് കുത്തി ഇളക്കാതെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ല പോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമ്മുടെ അപ്പത്തിലേക്കുള്ള ചട്നി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇച്ചിരി കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഒരു ആറേഴ് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം സവോള. ഇതിന് പകരം നിങ്ങൾക്ക് ചുവന്നുള്ളി ഉണ്ടെങ്കിൽ ചുവന്നുള്ളി എടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം. നമ്മൾ അരച്ചെടുത്ത നമ്മുടെ ചട്നി ഇതിലേക്ക് ഒഴിക്കും. ഇനി ഇതിലേക്കുള്ള താളിപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതിലേക്കുള്ള താളിപ്പ് നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചീനച്ചട്ടിയിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. ഒരു തവി മാവ് ഒഴിച്ചു ചുറ്റിച്ച് മൂടി വെക്കുക. ഒന്ന് റെഡിയായി വരട്ടെ. ഇതാ നമ്മുടെ അപ്പം ഇവിടെ റെഡിയായി. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. വെള്ളപ്പച്ചട്ടി ഉള്ളവർക്ക് വെള്ളപ്പച്ചട്ടിയിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിലത്തെ വെള്ളപ്പച്ചട്ടി എൻ്റെ നോൺ സ്റ്റിക്കൊക്കെ നാശമായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചീനച്ചട്ടിയിൽ നമ്മളിത് റെഡിയാക്കി എടുക്കുക. കണ്ടല്ലോ, നമുക്ക് അടുത്തതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതേപോലെ ഒന്നാമത് ചുറ്റിച്ചെടുക്കാം.
ഒന്ന് മൂടി വെക്കുക കേട്ടോ. കണ്ടല്ലോ, ഇതേപോലെ നമുക്കിത് എടുത്ത് മാറ്റാം. ഇതാ നമ്മളിവിടെ റാഗിപ്പൊടി വെച്ചിട്ട് നല്ല കിടിലൻ സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടമാവും. അതേപോലെ തന്നെ വെയ്റ്റ് ലെസ് കീപ്പ് ചെയ്യുന്നവർക്കും ഡയബറ്റീസിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. എപ്പോഴും നമ്മൾ ഒരേപോലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുമ്പോൾ കുറച്ച് വ്യത്യസ്തമായിട്ട് നമ്മളെപ്പോഴും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.